ഭൂപതിവ് ചട്ട ഭേദഗതി ഉടൻ തന്നെ കൊണ്ടുവരുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. നിയമസഭാ സമ്മേളനം കഴിഞ്ഞ ഉടനെ ഇതിന്റെ നടപടികളിലേക്ക് കടക്കും. കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിൽ സർക്കാരിന് മറ്റ് താൽപ്പര്യങ്ങളില്ല. സ്പെഷ്യൽ ഓഫീസറെ ഉടൻ തന്നെ തീരുമാനിക്കും. ടൂറിസത്തിന്റെ മറവിലുള്ള കയ്യേറ്റം ഒഴിപ്പിക്കുമെന്നും മന്ത്രി തൊടുപുഴയിൽ പറഞ്ഞു.
ചട്ടത്തിന്റെ ചോദ്യം ചോദിച്ചപ്പോൾ ഭൂപതിവ് നിയമത്തിൽ മാറ്റം വരുത്താതെ റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ് നേരത്തെ ഉണ്ടായിരുന്ന ഭൂപതിവ് നിയമവുമായി ബന്ധപ്പെട്ട് ഭൂമി കിട്ടിയവർക്കുൾപ്പെടെ അതിനകത്ത് നിലവിലുള്ള മാറ്റങ്ങൾക്കും വരാൻ പോകുന്ന മാറ്റങ്ങൾക്കും വഴിവെക്കാൻ കഴിയില്ല എന്ന എ ജി ഉൾപ്പെടെ നിയമവകുപ്പ് ഉൾപ്പെടെയുള്ള നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭൂപതിവ് നിയമത്തിൽ മാറ്റം വരുത്താൻ തീരുമാനിച്ചത്. ഭൂപതിവ് നിയമത്തിൽ വരുത്തിയ മാറ്റം അംഗീകരിക്കാതെ ഏതാണ്ട് ആറ് മാസക്കാലത്തോളം ഗവർണർ കോൾഡ് സ്റ്റോറേജിലെടുത്ത് വെച്ചു. അതിപ്പോൾ മാറ്റം വരുത്തി ഔപചാരികമായിട്ടുള്ള അനുമതി കിട്ടി. ഏറ്റവും വേഗതയിൽ ഏറ്റവും വേഗതയിൽ പക്ഷേ എല്ലാവരുമായി കൂടിയാലോചിച്ച് ചട്ടത്തിൻ്റെ ഭേദഗതി ഉണ്ടാക്കും. നിയമസഭ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിയമസഭയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ ഏറ്റവും പെട്ടെന്ന് ആ നടപടിക്രമങ്ങളിലേക്ക് പോകും. പക്ഷേ നിയമസഭാ സാമാജികരുമായിട്ടും പൊതുജനങ്ങളുമായിട്ടും നേരത്തെ നടത്തിയതുപോലെ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ പൊതുസമൂഹവുമായിട്ടും ആവശ്യമായ കൂടിയാലോചനകളോട് കൂടിയായിരിക്കും ചട്ടത്തിൻ്റെ ഭേദഗതി.